ഒരു കൂട്ടം സുഹൃത്തുക്കൾ ഒരു വിനോദയാത്ര പോകാൻ തീരുമാനിക്കുന്നു. അതിനായി അവർ തിരഞ്ഞെടുത്തത് മനോഹരമായ ഒരു ദ്വീപിനെയായിരുന്നു. അങ്ങനെ അന്നേ ദിവസം രാവിലെ ഒരു ബോട്ടിൽ അവർ ആ ദ്വീപിലേക്ക് യാത്ര തിരിക്കുന്നു. വളരെ വൈകാതെ തന്നെ കുറച്ചകലെയായി അവർക്ക് തങ്ങളുടെ ദ്വീപിനെ കാണാനായി സാധിച്ചു. ആവേശത്തിൽ വളരെ വേഗത്തിൽ ആ ദ്വീപിലേക്ക് അവർ ബോട്ട് ഓടിച്ചു പോയി. അടുക്കും തോറും ആ ദ്വീപിൻ്റെ മനോഹാരിത കൂടിക്കൂടി വരുന്നതായി അവർക്ക് തോന്നി. ചുറ്റും പവിഴപ്പുറ്റുകളാൽ ചുറ്റപ്പെട്ട ആ ദ്വീപ് അവർക്ക് വളരെയധികം ഇഷ്ടമായി എന്ന് സാരം. പതിയെ അവർ ചുറ്റിലും നോക്കി. തങ്ങളുടെ ബോട്ട് അടുപ്പിക്കാനായി ഒരു പ്രത്യേകമായ സ്ഥലമൊന്നും അവർക്ക് കിട്ടിയില്ല. കാരണം ചുറ്റും പവിഴപ്പുറ്റുകളായിരുന്നു. എങ്കിലും അതിനിടയിലൂടെ അവർ ആ ദ്വീപിലേക്ക് ഇറങ്ങാനായി ശ്രമിച്ചു. അങ്ങനെ അവരെല്ലാവരും ആ ബോട്ടിൽ നിന്നും ദ്വീപിലേക്ക് ഇറങ്ങുകയും ചെയ്തു. എന്നാൽ പെട്ടെന്ന് തന്നെ എവിടെ നിന്നറിയാതെ ഈ വായുവിലൂടെ വളരെയധികം അമ്പുകൾ അവരുടെ നേരെ പാഞ്ഞു വന്നു. അവരുടെ മുന്നിലൂടെയും പിന്നിലൂടെയും വശങ്ങളിലൂടെയും അമ്പുകൾ ചീറിപ്പാഞ്ഞു. ഒരടി പോലും മുന്നോട്ട് വയ്ക്കാൻ സാധിക്കാതെ അവർക്ക് ബോട്ടിൽ കയറി തിരിച്ച് തങ്ങൾ എവിടെ നിന്നാണോ പോയത് അവിടേക്ക് തിരിച്ചു വരേണ്ടി വന്നു. എന്നാൽ പിന്നീടാണ് അവരറിയുന്നത് ഏകദേശം അറുപതിനായിരം വർഷത്തോളമായി ഒരു മനുഷ്യനെ പോലും അകത്തേക്ക് കടത്തിവിടാത്ത ഒരു ദ്വീപിലേക്കാണ് തങ്ങൾ ചെന്നതെന്ന്. അതെ, അങ്ങനെ ഒരു ദ്വീപുണ്ട്. അതാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. It's me Arun, welcome to ARUN TALKS. മനുഷ്യൻ ബഹിരാകാശത്തും ചന്ദ്രനിലുമൊക്കെ എത്തി നിൽക്കുന്ന ഈ സമയത്ത് കേവലം ഒരു ദ്വീപിലേക്ക് അവന് കടന്നു കയറാൻ കഴിയുന്നില്ലേ? നമുക്ക് സംശയം ജനിപ്പിക്കുന്നൊരു ചോദ്യം തന്നെയാണ്. അല്ലെങ്കിൽ ഇതൊരു കെട്ടുകഥയാണോ എന്നുള്ളതാണ്. എന്നാൽ അങ്ങനെ ഒരു ദ്വീപ് ഉണ്ട് എന്നുള്ളതാണ് സത്യം. ഒരു ഒന്നുകൂടി നമുക്ക് ആശ്ചര്യമുണ്ടാക്കുന്നത് ഈ ദ്വീപ് ഇന്ത്യയുടെ ഭാഗമാണ് എന്നറിയുമ്പോഴാണ്. മനുഷ്യർക്ക് മനുഷ്യൻ തന്നെ വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന ഒരു ദ്വീപാണ് ഈ പറയുന്ന നോർത്ത് സെന്റിനൽ ദ്വീപ് എന്നറിയപ്പെടുന്ന നമ്മൾ ഇത്രയും നേരം വിശേഷിപ്പിച്ച ഈ ദ്വീപ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ദ്വീപിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ പറഞ്ഞ തന്നെയാണ്, മനുഷ്യർക്ക് മനുഷ്യൻ തന്നെയാണ് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ബംഗാൾ ഉൾക്കടലിലാണ് ഈ ഒരു ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയുടെ കേന്ദ്രഭരണ പ്രദേശമായ ആൻഡമാൻ നിക്കോബാർ ദ്വീപിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ദ്വീപാണ് നോർത്ത് സെന്റിനൽ ദ്വീപ് എന്നറിയപ്പെടുന്നത്. വളരെ കുറച്ച് ഏരിയ മാത്രമേ ഈ ദ്വീപിനുള്ളൂ. ഏകദേശം എഴുപത്തിരണ്ട് ചതുരശ്ര കിലോമീറ്റർ മാത്രമാണ് ഇതിൻ്റെ വിസ്തൃതി എന്ന് പറയുന്നത്. ചുറ്റും പവിഴപ്പുറ്റുകളാണ്. അതുപോലെ ഉഷ്ണമേഖലാ മഴക്കാടുകളായി ചുറ്റപ്പെട്ടിരിക്കുന്നതാണ് ദ്വീപ്. അതുകൊണ്ട് തന്നെ അത്രയും മനോഹരമായിട്ടുള്ള ഒരു ദ്വീപാണ് നോർത്ത് സെന്റിനൽ ദ്വീപ് എന്ന് പറയുന്നത്. നോർത്ത് sentinelese ദ്വീപിലേക്ക് കടക്കാൻ ശ്രമിക്കുകയും പരാജയപ്പെടുകയും ചെയ്ത ഒട്ടനവധി സംഭവങ്ങൾ നമുക്ക് പറയാനായിട്ടുണ്ട്. എന്നാൽ അതിലേക്ക് വരുന്നതിന് മുമ്പ് ഈ ദ്വീപിൽ താമസിക്കുന്ന ഒരു ഗോത്ര വിഭാഗത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നോർത്ത് സെന്റിനൽ ദ്വീപിൽ താമസിക്കുന്ന ഗോത്ര വിഭാഗക്കാർ അറിയപ്പെടുന്നത് sentinelese എന്നാണ്. ഇവർക്കൊരു പ്രത്യേകതയുണ്ട്. ലോകത്തിലെ അവസാനത്തെ ഒറ്റപ്പെട്ട ഗോത്ര വിഭാഗക്കാരാണ് ഇവർ. എന്താണ് ഒറ്റപ്പെട്ട എന്ന് പറയുന്നത്? ലോകത്തിൽ പുറം ലോകവുമായി യാതൊരു ബന്ധവും സൂക്ഷിക്കാത്ത, യാതൊരു ബന്ധവുമില്ലാത്ത ഒരു ഗോത്ര വിഭാഗക്കാരാണ് ഇവർ, ഈ sentinelese വിഭാഗക്കാർ എന്ന് പറയുന്നത്. അതായത് പുറം ലോകവുമായുള്ള ബന്ധപ്പെടാനുള്ള അവസരങ്ങളോ പുറം ലോകത്തിന് തങ്ങളുമായി ബന്ധപ്പെടാനുള്ള അവസരങ്ങളോ ഇവർ ഉണ്ടാക്കുന്നില്ല എന്നുള്ളതാണ്. ഇവർ അറുപതിനായിരം വർഷങ്ങൾക്ക് മുമ്പ് ആഫ്രിക്കയിൽ നിന്നും ഈ പ്രദേശത്തേക്ക് കുടിയേറി പാർത്തവരാണ്.
ആദ്യ മനുഷ്യരുടെ നേരിട്ടുള്ള പിൻഗാമികളെന്നാണ് ഇവരെ വിശേഷിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ സംരക്ഷണം ഉറപ്പുവരുത്തേണ്ട, ഇവരുടെ സംരക്ഷണം ഉറപ്പുവരുത്തേണ്ടത് ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്വം കൂടിയാണ്. ഇവർ വംശനാശ ഭീഷണി നേരിടുന്നു എന്നുള്ള ഒരു വാർത്തയും ഉള്ളതുകൊണ്ട് തന്നെ ഇവരെ സംരക്ഷിക്കേണ്ടത് ഗവൺമെൻറ് ഉത്തരവാദിത്തമായി മാറുകയും അതുകൊണ്ട് നമുക്ക് ഇവരെ പറ്റിയുള്ള വളരെ വലിയ വിവരങ്ങളൊന്നും കളക്ട് ചെയ്യാനും സാധിച്ചിട്ടില്ല. അതിനുള്ള പ്രധാന കാരണം ഒന്ന് ഇത് തന്നെയാണ്. ഇവരെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ ആൻഡമാൻ നിക്കോബാർ ആദിവാസി ഗോത്ര സംരക്ഷണ നിയമപ്രകാരം ഈ ദ്വീപിൻ്റെ അഞ്ച് നോട്ടിക്കൽ മൈൽ, അതായത് ഏകദേശം ഒമ്പത് പോയിൻറ്റ് രണ്ട് ആറ് കിലോമീറ്റർ, ഏകദേശം പത്ത് കിലോമീറ്റർ എന്ന് പറയാം, ആ അത്രയും പത്ത് കിലോമീറ്റർ അകലെ പോലും എത്തിച്ചേരാൻ അല്ലെങ്കിൽ അടുത്തേക്ക് പോലും എത്തിച്ചേരാനായിട്ടുള്ള ഒരു സാധ്യത മനുഷ്യനില്ല. കാരണം അത് നിയമപ്രകാരം അത് തെറ്റായിട്ട് അല്ലെങ്കിൽ ശിക്ഷ അർഹിക്കുന്ന ഒരു തെറ്റായിട്ട് മാറിയിട്ടുണ്ട്. അങ്ങനെ ഒരു നിയമമുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ദ്വീപിലേക്ക് കടന്നു കയറാനും സാധിക്കില്ല. അത് പ്രധാന പ്രശ്നം. രണ്ടാമത്തേത്, നമ്മളൊരു ബോട്ടുമായി അല്ലെങ്കിൽ കപ്പലുമായി അവിടേക്ക് ചെന്നാലോ നമുക്ക് അവിടെ ഒരു തുറമുഖമോ അല്ലെങ്കിൽ അവിടെ ബോട്ട് അടുപ്പിക്കാനുള്ള സൗകര്യമോ ഇല്ല എന്നുള്ളതാണ്. കാരണം അവിടെ ഒന്ന് തുറമുഖങ്ങളില്ല, രണ്ട് പവിഴപ്പുറ്റുകളാൽ ചുറ്റപ്പെട്ടത് കൊണ്ട് തന്നെ നമുക്ക് ബോട്ട് അടുപ്പിക്കാനുള്ള സൗകര്യങ്ങളോ അവിടേക്ക് കടക്കാനുള്ള സൗകര്യങ്ങളോ ഇല്ല. മൂന്നാമത്തേത്, നമ്മൾ അവിടെ കടന്നു ചെന്നാലും അവരുടെ ആക്രമണം ഭയന്ന് നമുക്ക് അവിടേക്ക് കടന്നു കയറാനായിട്ട് സാധിക്കുകയുമില്ല. അപ്പോൾ ഇതൊക്കെ അവരുടെ വിവരങ്ങളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. എങ്കിലും രണ്ടായിരത്തി പതിനൊന്നിലെ ആ നരവംശ ശാസ്ത്രജ്ഞരുടെ കണക്ക് പ്രകാരം ഏകദേശം എൺപത് മുതൽ ഇരുന്നൂറ്റി അൻപത് വരെ, മാക്സിമം പോയാൽ അഞ്ഞൂറ് വരെയുള്ള ജനസംഖ്യയാണ് ഈ ഗോത്രവിഭാഗക്കാർക്കിടയിലുള്ളത് എന്നുള്ള ഒരു കാര്യം കൂടി മനസ്സിലാക്കി വെച്ചിട്ടുണ്ട് നമ്മൾ. അമ്പ് തന്നെയാണ് ഇവരുടെ പ്രധാനപ്പെട്ട ആയുധം എന്ന് പറയുന്നത്. എങ്ങനെയാണ് ഇവർ അമ്പുണ്ടാക്കുന്നത്? കരക്കടിയുന്ന കപ്പലുകളിൽ നിന്നും ഇരുമ്പ് കഷ്ണങ്ങൾ പറക്കി അതിനെ രാഗി മിനുക്കിയാണ് ഇവർ അമ്പുകൾ ഉണ്ടാക്കുന്നത്. ഈ അമ്പുകൾ ഉപയോഗിച്ച് തന്നെയാണ് അവർ വേട്ടയാടുന്നതും വേട്ടയാടിയ മൃഗങ്ങളെയാണ് ഇവർ ഭക്ഷിക്കുന്നതും. ഇനി അതോടൊപ്പം തന്നെ വന ഉൽപ്പന്നങ്ങളും അവർ ഭക്ഷിക്കുന്നു എന്ന് മനസ്സിലാക്കാം. ഇനി അവിടേക്ക് കടന്നു ചെല്ലുന്ന എല്ലാവരും അവരെ സംബന്ധിച്ച് ശത്രുക്കൾ തന്നെയാണ്. ലോകപ്രസിദ്ധനായ സഞ്ചാരി മാർക്കോ പോളോ പറഞ്ഞത് ഇവർ വളരെ ക്രൂരരും ദയാരഹിതരും എന്നാണ്. അതിന് കാരണം ഇത് തന്നെയാണ്. അവിടേക്ക് കടന്നു ചേർന്ന എല്ലാവരെയും അവരെ ആക്രമിക്കുകയാണ് ചെയ്യുന്നത്. അത് ഒരുപക്ഷെ അവരുടെ പേടി കൊണ്ടോ തങ്ങളെ ആക്രമിക്കും എന്നുള്ള ഭയം കൊണ്ടോ ആയിരിക്കാം. എന്നിരുന്നാലും അവരെ വിശേഷിപ്പിച്ചിരിക്കുന്നത് ക്രൂരരും ദയാരഹിതരും എന്ന് തന്നെയാണ്. അപ്പോൾ അതിന് പ്രധാനപ്പെട്ട ഒരു ഉദാഹരണം തന്നെയാണ് സുനാമി നടന്ന സമയത്ത്. സുനാമി ഉണ്ടായ സമയത്ത് ഇവരെ സഹായിക്കാനായി അവിടേക്ക് എത്തിയ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരെ ഇവർ അമ്പെയ്ത് ഓടിക്കുകയും അവരെ വിരട്ടി ഓടിക്കുകയാണ് ചെയ്തത്. അന്ന് തന്നെ ഒരു പ്രസിദ്ധമായ ഒരു ഒരു ചിത്രം കൂടി പുറത്തു വന്നിരുന്നു. അതായത് മുകളിലൂടെ പോകുന്ന ഹെലികോപ്റ്ററിനെ സഹായിക്കാൻ വന്ന ഹെലികോപ്റ്ററിനെ ഇവർ അമ്പെയ്യുന്ന ചിത്രമൊക്കെ അന്ന് പത്രങ്ങളിലും അതുപോലുള്ള സമൂഹ മാധ്യമങ്ങളിലൊക്കെ വന്നതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇവരുടെ ജീവിതം എന്ന് പറയുന്നത്. നോർത്ത് സെന്റിനൽ ദ്വീപിൽ നടന്ന ചില സംഭവങ്ങളിലേക്ക് വരാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിലാണ് ഒരു ഡോക്യുമെൻ്ററി സംഘം ഡോക്യുമെൻ്ററി എന്ന ഉദ്ദേശത്തോടു കൂടി ഈ ദ്വീപിനെ തിരഞ്ഞെടുക്കുന്നത്. വളരെ വിജയകരമായി തന്നെ അവർ ആ ദ്വീപിലേക്ക് എത്തുകയും ചെയ്തു. എന്നാൽ ഡോക്യുമെൻ്ററിയോടൊപ്പം അവരുടെ ഉദ്ദേശം മറ്റൊന്നായിരുന്നു.
ലോകത്തിന് മുന്നിൽ ഈ ദ്വീപിൻ്റെ നിഗൂഢതകളെ തുറന്നു കാണിക്കുക, അതെല്ലാം ക്യാമറയിൽ പകർത്തിയെടുക്കുക, ഇതൊക്കെയായിരുന്നു അവരുടെ ലക്ഷ്യം. എന്നാൽ അവർക്ക് ആ ദ്വീപിലേക്ക് എത്തി, വിജയകരമായി എത്തി, പവിഴപ്പുറ്റുകൾ താണ്ടി ഉള്ളിലേക്ക് കയറിയെങ്കിലും അവർക്ക് മുന്നോട്ട് സഞ്ചരിക്കാൻ കഴിഞ്ഞില്ല. അത് പ്രധാനപ്പെട്ട കാരണം ഇത് തന്നെയായിരുന്നു. ഏത് ദിശയിൽ നിന്നറിയാതെ പല ദിശകളിൽ നിന്നും വളരെ വേഗത്തിൽ, ശരവേഗത്തിലാണ് അമ്പുകൾ അവർ നേരെ നേരെ പാഞ്ഞെടുത്തത്. അങ്ങനെ അവർ വീണ്ടും ബോട്ടിലേക്ക് കയറി തിരികെ യാത്ര ആരംഭിച്ചു. എന്നിട്ട് ഒരു തവണ കൂടി, അതായത് ആ പോകുന്ന പോക്കിൽ തന്നെ ഒന്നുകൂടി അവർ തിരികെ വരാൻ ശ്രമിച്ചെങ്കിലും അവരുടെ ബോട്ടിലേക്ക് ഒരു അമ്പ് വന്ന് തറച്ചു എന്നാണ് അവർ പറയുന്നത്. അത് അവർക്കുള്ള ഒരു സൂചനയായിരുന്നു, ഇനി ഞങ്ങളുടെ സ്ഥലത്തേക്ക് നിങ്ങൾ കടന്നു വരരുത്, ഇത് ഞങ്ങളുടെ പ്രദേശമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ് അടുത്ത സംഭവം ഉണ്ടാകുന്നത്. പ്രിംറോസ് എന്നു പേരുള്ള ഒരു കപ്പൽ അപ്രതീക്ഷിതമായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ഈ പവിഴപ്പുറ്റുകളിലേക്ക് ഇടിച്ചു കയറി. സഹായത്തിനായി ക്യാപ്റ്റനും സംഘവും ദ്വീപിലേക്ക് ഇറങ്ങി. എന്നാൽ നഗ്നരായ ഒരു കൂട്ടം ഗോത്ര വിഭാഗക്കാർ ഇവരെ ആക്രമിക്കാനുണ്ടായത്. തിരികെ കപ്പലിലേക്ക് കയറുകയും നാവികസേനയെ വിവരമറിയിക്കുകയും അതിനുശേഷം ഹെലികോപ്റ്ററിൽ ഇവരെ രക്ഷപ്പെടുത്തുകയാണ് ചെയ്തത്. ഇന്നും ഈ പ്രിംറോസ് എന്ന കപ്പലിൻ്റെ അവശിഷ്ടങ്ങൾ ഗൂഗിൾ മാപ്പിൽ കാണാമെന്നാണ് പറയുന്നത്. രണ്ടായിരത്തി ആറിലാണ് അടുത്തൊരു സംഭവം ഉണ്ടാകുന്നത്. മത്സ്യബന്ധനത്തിന് ശേഷം രണ്ട് മത്സ്യബന്ധന തൊഴിലാളികൾ ചെന്ന് കയറിയത് ഈ ദ്വീപിലേക്കായിരുന്നു. എന്നാൽ പിന്നീട് ഇവരുടെ മൃതദേഹങ്ങളാണ് എല്ലാവരും കാണുന്നത്. മുളങ്കമ്പിൽ കെട്ടി വെള്ളത്തിലൂടെ ഒഴുകി നടക്കുന്ന രീതിയിലാണ് മൃതദേഹങ്ങൾ കാണപ്പെട്ടത്. ശരീരത്തിലുടനീളം കുന്തം കൊണ്ട് കുത്തിയ മുറിപ്പാടുകളും കാണാമായിരുന്നു. ഇവരെ ആ മൃതദേഹങ്ങൾ അവിടെ നിന്നും തിരികെ കൊണ്ടുവരാനായി പിന്നീട് കോസ്റ്റ് ഗാർഡുകൾ വരികയും എന്നാൽ കോസ്റ്റ് ഗാർഡിന് ഈ ദ്വീപിലേക്ക് അടുക്ക അടുക്കാൻ സാധിക്കുകയോ ഈ മൃതദേഹങ്ങൾ തൊടാൻ പോലും സാധിക്കുകയോ ചെയ്തില്ല. ആ സമയത്തൊക്കെയും ഇവരുടെ അമ്പുകൾ അവരുടെ നേരെ പാഞ്ഞു ചെല്ലുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ പ്രാണരക്ഷാർത്ഥം അവർക്ക് ഈ മൃതദേഹങ്ങളോട് ഒഴിവാക്കി തിരികെ അവരുടെ നാട്ടിലേക്ക് പോകേണ്ടി വന്നു എന്നുള്ളതാണ് മറ്റൊരു സംഭവം പറയുന്നത്. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഈ ദ്വീപിലേക്ക് ഒരിക്കൽ മനുഷ്യന് കടന്നു കയറാൻ സാധിച്ചു എന്നുള്ളൊരു കഥ കൂടി പറയുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഇതിൻ്റെ ഭാഗമായിട്ടുള്ള തിരുലോകിനാഥ് പണ്ഡിറ്റ് അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ സംഘത്തിനും ഈ ദ്വീപിലേക്ക് കടന്നു കയറാൻ സാധിച്ചു എന്നും അതിനെ ബേസ് ചെയ്തുകൊണ്ട് ഇപ്പോഴും പഠനങ്ങൾ നടന്നു വരുന്നു എന്നുള്ളൊരു കഥയാണ് പറയുന്നത്. ഇതിനായി ഇവർ ചെയ്തത്, നമുക്ക് ഒരുപാട് പേർക്ക് സംശയം ഉണ്ടാവും എങ്ങനെ കടന്നു കയറി എന്നുള്ളത്. ഇതിനായി ഇവർ ചെയ്തത്, ഈ sentinelese ഗോത്രക്കാർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് തേങ്ങയാണ് എന്നാണ് ഇവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യം ഇവർ ഈ ഒരു ദ്വീപിലേക്ക് എത്തുന്നതിന് മുൻപ് തന്നെ വെള്ളത്തിലേക്ക് തേങ്ങകൾ വലിച്ചെറിയുകയും ഇത് കണ്ടതിന് ശേഷമാണ് ദ്വീപിലേക്ക് കടക്കാൻ സമ്മതിച്ചത് എന്നുമാണ് പറയുന്നത്. ഇതൊക്കെ ഒരു പരിധിവരെ നമുക്ക് വിശ്വസിക്കാമെന്നാണ് കരുതുന്നത്. കാരണം നിലവിൽ കേന്ദ്ര സാമൂഹ്യനീതി വകുപ്പിൽ ജോലി ചെയ്യുന്ന മധുമല ചതോപാധ്യായ അന്ന് ഈ സംഘത്തിൽ ഉണ്ടായിരുന്നു എന്നും പറയുന്നു. അതുകൊണ്ട് തന്നെ നമുക്കിത് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു സംഭവമായിട്ട് വേണമെങ്കിൽ കണക്കാക്കാം. ഇനി മാത്രമല്ല, ഈ sentinelese എന്ന് പറയുന്നതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് കാവൽക്കാരൻ എന്നാണ് എന്ന് കരുതപ്പെടും. രണ്ടായിരത്തി പതിനെട്ടിൽ തങ്ങളുടെ ദ്വീപിലേക്ക് കടന്നു കയറാൻ ശ്രമിച്ച ഒരു അമേരിക്കൻ യുവാവിനെ ക്രൂരമായി വധിച്ച കഥയും പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. ഇവിടെയും അവരുടെ കഥ അവസാനിക്കുന്നില്ല. കാരണം തങ്ങളുടെ ദ്വീപിനെയും തങ്ങളുടെ ഗോത്രവിഭാഗത്തിനെയും നെഞ്ചോട് ചേർത്ത് പിടിച്ച് സെന്റിനൽ എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം പോലെ ഒരു കാവൽക്കാരനായി എന്നും അവർ ഉണ്ടാകും.